പ്രിയമുള്ള തേനീച്ച കർഷകരെ, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രകൃതിയിൽ വന്ന ഒരു തേനീച്ചക്കൂടിനെ നോക്കാൻ പോവുകയാണ്. പല കൂടുകളിലും ഇങ്ങനെ പല സൈറ്റും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം തേനീച്ചക്കൂടുകൾ വന്നിട്ടുണ്ട് പ്രകൃതിയിൽ നിന്ന്. കരിഞ്ഞൊടിയൻ തേനീച്ചകളാണ്. അപ്പോൾ അവൻ്റെ അടകളെല്ലാം കെട്ടിയോ എങ്ങനെയാണെന്നുള്ളത് നോക്കാൻ പോവുകയാണ്. നമ്മൾ ഉടനെ തേനീച്ചക്കൂട് കണ്ട് വന്ന ഉടനെ നമ്മൾ പരിശോധിക്കാൻ പോകരുത്. ഞാനൊരു ഇപ്പോൾ ജൂണിൽ വന്നതാണ്, ഇപ്പോഴാണ് ഞാൻ പരിശോധിക്കുന്നത്. അവനെ നമ്മൾ തൊടാൻ പോകത്തില്ല, പഞ്ചസാര വെള്ളം ഒന്നും കൊടുക്കത്തില്ല. ഇപ്പോഴാണ് അതിനെ നോക്കുന്നത്. ഇപ്പോൾ എത്ര അടയായി കെട്ടി എന്നറിയാൻ വേണ്ടിയാണ്. ഇപ്പോഴൊരു എത്രയാ, ഒരു 5 മാസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബറായി. ഇപ്പോൾ ഇതിനെ നമ്മൾ ഒറ്റ കൈ കൊണ്ട് ഞാൻ നോക്കുന്ന ഒരു നമ്മുടെ മൊബൈൽ ഫോൺ ഒരു കയ്യിലുണ്ട്. അതുകൊണ്ട് ശരിക്കും വീഡിയോ കാണിക്കാൻ പാടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുന്നു, ചുറ്റും കറക്കുന്നു. കറക്കിയിട്ട് ഈ മേൽമൂടി ഉയർത്തുകയാണ്. മേൽമൂടി തേൻ വെച്ചിട്ടുണ്ട് അവർ. അപ്പം അതിനെ എടുക്കാൻ വേണ്ടിയാണ്. തേനെടുത്ത് എന്നിട്ട് നമുക്ക് പിരിക്കുകയും വേണമല്ലോ. അതിന് വേണ്ടി അവരെ ഒന്ന് മേൽമൂടി ഉയർത്തുകയാണ്. ഉണ്ട്, മേൽമൂടി ഉയർത്തിയപ്പോൾ കാഴ്ച നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. നിറച്ചും തേനാണ് കേട്ടോ, നിറയെ തേനാണ്. ഇവിടെ ഏലം നല്ലപോലെ ഉണ്ടാണ്. ഏലത്തിൽ നിന്നുള്ള പൂക്കളിൽ നിന്നുള്ള തേനുണ്ട്. അത് ഒത്തിരിയൊന്നും ഇല്ല, ഉണ്ട്. ഇതിനകത്ത് ഉണ്ടോ തേനുണ്ട്. തേൻകട്ടകൾ, നല്ല തേൻകട്ടകളുണ്ടോ, ശുദ്ധമായ തേനാണ്, പ്രകൃതിയിൽ നിന്നുള്ള തേനാണ്. അത് നല്ല സ്പൈസി ആയുള്ള തേനാണ് കണ്ടോ, നല്ല സുഗന്ധ വ്യഞ്ജന തേനാണ്. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. നമ്മുടെ സൂപ്പർ ഇപ്പം ഇല്ലായിരുന്നു, അല്ലേ? സൂപ്പർ ഉണ്ടായിരുന്നു, സൂപ്പറുടെ മുകളിലോട്ട് വെക്കായിരുന്നു കണ്ടോ. ഇവിടെ നല്ല ഏലത്തിന് നല്ല പരാഗണം ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ തേനീച്ചക്കൂട് വെച്ചിരിക്കുന്നത്. അത് വന്നതല്ല, തന്നെ വന്നു കൂടതാണ്. തന്നെ വന്ന ഈ സൈറ്റിൽ തന്നെ 2 കൂട് അപ്പോൾ ഒരു 10 മീറ്റർ അകലത്തിൽ വെച്ചിരുന്നു. അവിടെ എല്ലാം വന്ന് കയറിയിട്ടുണ്ട് കണ്ടോ. നല്ല കരിഞ്ഞൊടിയൻ തേനീച്ചയാണ്. പക്ഷേ അത് കുത്തുന്നൊന്നുമില്ല. എല്ലാവരും കുത്തും കുത്തും ഭയങ്കര ബഹളമാണ്. കുത്തും തേനീച്ചകൾ കുത്താൻ വേണ്ടി എല്ലാവരും സ്മോക്ക് ഉപയോഗിക്കുന്നുണ്ട് വൻതോതിൽ. അങ്ങനെ സ്മോക്ക് ഒത്തിരി വൻതോതിൽ ഉപയോഗിക്കരുത്. ഇപ്പോൾ പുക അടിച്ച് അവരെ അങ്ങനെ സെഡേഷൻ ആക്കരുത്. ആ രീതിയിൽ നിൽക്കുന്നത് നല്ലതല്ല. പരമാവധി സ്മോക്ക് ഉപയോഗിക്കാതിരിക്കുക, സ്മോക്ക് കുറച്ച് ഉപയോഗിക്കുക. ശാന്തരാക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, പേടിയുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീവയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ ബീവയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇവരെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ഈ അടുത്ത നാളൊരാൾ ഈ ഒരു വീഡിയോ കാണാറുണ്ടായി, തേനീച്ചയെ എങ്ങനെ സ്മോക്ക് ചെയ്യാതെ കൈകാര്യം ചെയ്യാം. സ്മോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെ എടുക്കുന്ന പോലും അവരറിയരുത്. നമ്മുടെ ചലനം പോലും അവർക്ക് പേടിയുണ്ടാക്കാൻ പാടില്ല. വളരെ പേടിയുള്ള ജീവികളാണ് തേനീച്ചകൾ. തേനീച്ചകളെ നമുക്ക് ഇണക്കി വളർത്താമെങ്കിൽ ഇണക്കി വളർത്താം. നമ്മളിതുപോലെ ഉണ്ടോ, ഇത് പ്രകൃതിയിൽ നിന്ന് തന്നെ വന്നു കൂടുതലാണ്. നമ്മളിപ്പം കൈകാര്യം ചെയ്യാണ്ട് എന്നെ ഒരു തേനീച്ചയും കുത്തിയിട്ടില്ല. അത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. അത് നമ്മൾ പഠിക്കണം. അത് ആദ്യമായിട്ട് പഠിക്കുക. തേനീച്ചകളെ നമ്മൾ അവരറിയാതെ സാവകാശം ഉയർത്തുകയാണ്. അത് വളരെ സാവകാശമാണ് ഉയർത്തത്. അത് ഏറ്റവും കടിയുള്ള തേനീച്ചകളാണ് കരിഞ്ഞൊടിയൻ. എന്നിട്ട് പോലും ഒന്നുപോലും കൊത്തിയില്ല. ഇനി തേനിനെ നമ്മുടെ അതിനകത്ത് തേനിനെ പതുക്കെ നമ്മൾ ഈ തേനടയെ പതുക്കെ നമ്മൾ മേൽമുടിയിൽ നിന്നും വിടുവിച്ചെടുക്കുകയാണ്.
കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഈ ഒച്ചുകൾ വരുന്നുണ്ട്. ആ ഒച്ചിനെയൊക്കെ നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. അതൊരു വലിയ ശല്യമാണ് ഒച്ചുകൾ. കൂട്ടി വരും, സാരമില്ല, നമ്മൾ കൂടിനധികം ബാധിക്കുന്നൊന്നുമില്ല. അവർ ചിലപ്പോൾ വല്ല തേൻ കുടിക്കാൻ വല്ലതും വരുന്നതായിരിക്കാം. ഏതായാലും തേനീച്ചകൾക്ക് ഉപദ്രവം നമ്മൾ ക്ഷതം ഉണ്ടാകാൻ പാടില്ല. ഒട്ടും അവർക്ക് ഒരു ഈച്ചയ്ക്ക് പോലും ക്ഷതം ഉണ്ടായാൽ അവർ ഉടനെ കടിക്കാൻ തുടങ്ങും.
കട്ട് ചെയ്തതാണ്. സാവകാശ ഈച്ചകളെ ഓതി മാറ്റിയാൽ മതി, അവരൊന്നും ചെയ്യത്തില്ല.
ഒരു ഈച്ചയെ പോലും നമ്മൾ ഉപദ്രവിക്കാതെ അവരറിയാതെ സാവകാശം അട നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
കാണിക്കാം.
കണ്ടോ, ഈച്ചകളെ നമുക്കൊന്ന് ഊതാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഊതി ഒന്ന് ഊതുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഊതി നമ്മൾ ഈച്ചകളെ നമുക്ക് മാറ്റാം. പുകയ്ക്ക് പകരം ഊതിയാൽ മതി. നമ്മൾ കൈ കൊണ്ട് അങ്ങോട്ട് ഊത്, കൈ വെച്ചിട്ട് രണ്ട് കൈ ഇങ്ങനെ ഒരു കുപ്പി പിടിച്ച് കുഴൽ പോലെ ഊതി കൊടുക്കുക. അപ്പം ഈച്ചകൾ അവിടെ നിന്ന് മാറും. പയ്യെ പയ്യെ സാവകാശം നമ്മൾ അടകൾ കട്ട് ചെയ്തെടുക്കുന്നു. കട്ട് ചെയ്ത് നമുക്ക് സൂപ്പറുണ്ടായിരുന്നു, സൂപ്പറെ കെട്ടി കൊടുക്കാമായിരുന്നു.
കണ്ടല്ലോ, കാണിച്ചെടുക്കുന്നുണ്ടല്ലോ തേനിനെ.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ഇവിടെ ഏത് സമയത്തും തേനുണ്ട് ഈ ഹൈ റേഞ്ചിൽ.
ഹണി ചേമ്പറിലേക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം,
പക്ഷേ തേനിൻ്റെ അളവ് കുറവാണെന്നേ ഉള്ളൂ.
കുഴപ്പമില്ല.
ജനുവരി ഡിസംബറിൽ മാസം നമ്മളുള്ള നല്ല കരണ മരം പൂക്കുമ്പോൾ നല്ല തേൻ കിട്ടും. നല്ല സുഗന്ധമുള്ള നല്ല രുചിയുള്ള തേൻ അത് കിട്ടും, കരണത്തേന്.
ഹണി ചേമ്പർ കൊണ്ടുവന്നില്ല, അതാണ് വിഷയം.
അതിങ്ങനെ കാത്തിരിക്കുകയാണ്. അത് വളരെ പരിമിതമായ 3-4 കിലോ ഒക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. കണ്ടോ, അതൊക്കെ എടുക്കുന്നുണ്ട്. തേനീച്ചകൾ പോലും ഒന്നുപോലും കൊത്താതെ സാവകാശം ഇടയെടുക്കുന്നുണ്ടോ.
അതുകൊണ്ട് ഒന്നും കുത്തിയിട്ടില്ല, ഒരു തേനീച്ച പോലും കുത്തിയില്ല.
ഈ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. തേനീച്ചകളെ കൈകാര്യം ചെയ്യുമ്പോൾ ക്രൂഡായിട്ട് പശുവിനെ കാളെ വലിക്കുന്ന രീതിയിൽ വലിച്ചുകൊണ്ട് പോകരുത്.
ഒന്ന് ശാന്തരായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ.
അതാണ് അപകടം ക്ഷണിച്ച് വരുത്തുന്നത്. തേനീച്ചകൾ കൊത്താൻ കാരണം. തേനീച്ചകൾ ഓടിച്ചിട്ട് കൊത്തും നമ്മൾ ആവശ്യമില്ലാതെ അവരെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ.
കണ്ടോ, ഒരു തേൻ കട്ട കണ്ടോ, കണ്ടോ,
പക്ഷേ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് രീതിയിൽ കരുതിയാൽ തേനീച്ചകളൊന്നും കൊത്തുകയില്ല.
കണ്ടോ.
തേനീച്ചകളെ നമുക്ക് ഇണക്കി വളർത്താൻ സാധിക്കും.
റാണിയുണ്ട്, റാണിയുണ്ട്, ഇവിടെ ഉണ്ട് കണ്ടോ. റാണി ഇതെൻ്റെ റാണി, റാണി പോകുന്നു.
പലരും ഇതിനെപ്പറ്റി പറയുന്നുണ്ട് ഇണക്കി വളർത്താൻ. ഇണക്കി വളർത്തുന്നതുകൊണ്ടാണ് ഇത്രയും നാൾ ഇത്രയും ആൾക്കാർ തേനീച്ചകളെ വളർത്തുന്നത്.
റാണിയെ കൊല്ലാതെ നമ്മൾ നോക്കണം കേട്ടോ. റാണി മോളെ വന്നിട്ടുണ്ട്.
കണ്ടല്ലോ, തേനീച്ചകളെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ പഠിക്കണം.
റാണിയെ നശിപ്പിക്കാതെ നമ്മൾ ഈ അടയെ എടുക്കണം.
അതാദ്യമായിട്ട് അതാണ് ബാലപാഠങ്ങൾ. പലർക്കും അതറിയത്തില്ല.
അതാണ് നമ്മുടെ ദൗത്യം.
അതുകൊണ്ട് പലരുടെയും തേനീച്ചകൾ പോവുകയും ചെയ്യും, തേനെടുക്കാനും അറിയത്തില്ലാതെ മാറും.
ഇതുണ്ട് റാണി, കണ്ടോ, കണ്ടോ റാണി, കണ്ടോ റാണി, കണ്ടോ ഇതുണ്ട് റാണി പോകുന്നു.
കണ്ടോ, തേനീച്ചകൾ ഞാൻ ആ കൈകൊണ്ടൊക്കെ എടുക്കുന്ന ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല.
റാണിയെ നമ്മൾ നശിപ്പിക്കാതെ നമ്മൾ അടയെ എടുക്കണം.
ഇതിൻ്റെ അത് റാണിയുണ്ട്, റാണി മുകളിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടച്ചു വെക്കുന്നത്.
റാണിയുണ്ട്.
ഇത് പ്രകൃതിയിൽ നിന്ന് വന്ന വേറൊരു കൂടാണ്.
ഇവിടെ നമ്മൾ ചില ഹണിയാ തേനാണ് കൊടുക്കുന്നത്. പഞ്ചസാര വെള്ളം നമ്മൾ സ്വാഭാവികമായി നമ്മൾ വളർത്തുകയാണ്.
ആ കൂടിനെ ഞാൻ ബ്രൂഡുമേ രണ്ട് ബ്രൂഡ് വെച്ച് പിരിച്ചായിരുന്നു.
തേനാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ അതിന് റാണിമുട്ടയുണ്ട്. അപ്പോൾ റാണിമുട്ടയുള്ളതുകൊണ്ട് അവർക്ക് ഇച്ചിരി ഈ 15 ദിവസം താഴെ പ്രായമുള്ള ഈച്ചകൾക്ക് കൂടുതൽ റോയൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവരുടെ നിന്നെടുത്ത് തേൻ തന്നെ കൊടുക്കുകയാണ്.
കണ്ടോ, തേൻ തന്നെയല്ല കൊടുക്കുന്നത്, ഒരു 40% വെള്ളം കൂടെ ചേർത്ത് നമ്മൾ കൊടുക്കും. നമ്മൾ തേനോട് കൂട്ടി കൊടുക്കും.
തേൻ പിഴിഞ്ഞ് കൊടുത്തിട്ട് തേൻ്റെ കൂടെ അല്പം വെള്ളം കൂടി ചേർക്കും.
കണ്ടോ, ഇത് തേനോട് കൂട്ടി നമ്മൾ പിഴിഞ്ഞ് കൊടുക്കും.
തേൻ തന്നെ കൊടുക്കരുത്, അല്പം വെള്ളം കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
അല്പം വെള്ളം കൂടെ കൊടുക്കും.
കണ്ടോ, ഇത് ബ്രൂഡിന്മേൽ ബ്രൂഡ് വെച്ച വേറൊരു കോളനിയാണ്.
കണ്ടല്ലോ,
അത് അവിടുന്ന് റാണിയെയും നാലടയും കൂടെ വേറൊരു ദൂരത്തോട്ട് കൊണ്ടുപോയി. ഇവിടെയുണ്ട് ഇവിടെ ഒരടയോടെ ഒരു പണിതു, അങ്ങനെ നിർത്തില്ല, നാലടയായി.
നിങ്ങൾ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. തേനീച്ചകൾ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് തേന് കൂട്ടി കൊടുക്കുന്നത്.
ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുകയാകുമ്പോൾ ഈ പുതിയതായിട്ട് റാണി 2 ദിവസം കഴിയുമ്പോൾ വിരിയും. അപ്പം അതിന് നല്ല റോയൽ ജെല്ലി കൊടുക്കാനായിട്ട് ഈ ചെറിയ ഈച്ചകൾക്ക് സാധിക്കും.
ഉണ്ടല്ലോ,
അപ്പോൾ അതിന് തേൻ തന്നെ കൊടുക്കുന്നതാണ്.
തേൻ തന്നെയല്ല കൊടുക്കുന്നത്, ഇച്ചിരി വെള്ളം കൂടെ കൊടുക്കും.
തേനും തന്നെ കൊടുക്കരുത്, തേനും അല്പം 40% വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക.
അല്പം വെള്ളം കൂടെ നമ്മളൊഴിക്കും.
അങ്ങനെ കൊടുക്കുമ്പോൾ തേനീച്ചയ്ക്ക് നല്ല വളർച്ചയാണ്. വെറുതെ പഞ്ചസാര ഫീഡിങ് തന്നെ നമ്മൾ കൊടുക്കരുത്. പഞ്ചസാര ഫീഡിങ് ഒത്തിരി ദൂഷ്യം ചെയ്യുന്നതാണ്.
കണ്ടോ?
തേനീച്ചയുടെ രോഗങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം ഈ അമിതമായ പഞ്ചസാര വെള്ളം കൊടുക്കുന്നതാണ്. അമിതമായ രീതിയിൽ പഞ്ചസാര വെള്ളം കൊടുത്താൽ തേനീച്ചകൾക്ക് രോഗമുണ്ടാകും.
ഓക്കെ, ഇപ്പോൾ റെഡിയായി. ഇപ്പം തേനീച്ചകൾക്ക് ആവശ്യങ്ങളായി, ആവശ്യം ന്യൂട്രീഷനായി.
പഞ്ചസാര നമുക്ക് തന്നെ ഉപയോഗിക്കുന്ന ഹാനികരമാണ്. പിന്നെ പ്രകൃതിയിലുള്ള ജീവികൾക്കും അത് അപകടകരമാണ്.
ഇത്രയും ഭാഗങ്ങൾ കൊടുക്കണം, എങ്കിലേ തേനീച്ചകൾ നന്നായിട്ട് റാണി നല്ല ഉൽപ്പാദനക്ഷമതയാവുള്ളൂ.
അപ്പോൾ പരമാവധി നമ്മൾ പ്രകൃതിയിൽ അവർക്ക് ജീവിക്കാനുള്ള ആവശ്യമായിട്ടുള്ള ചെടികൾ, തണൽ കപ്പയും റബ്ബർ കപ്പയും ഒക്കെ വെച്ച് പിടിപ്പിക്കുക, ആൻറ്റിഗണ്, 10 മണി ചെടികൾ, ഇങ്ങനെയൊക്കെയാണ് നല്ലത്.
നല്ല രീതിയിൽ റോയൽ ജെല്ലി ഈ 15 ദിവസം പ്രായം താഴെ പ്രായമുള്ള തേനീച്ചകൾ കൊടുക്കുകയുള്ളൂ. Okay, thank you.